ഈ പോരായ്മ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് സംഭവിച്ചിട്ടുണ്ട്. ഇത് പരിഹരിക്കാൻ പണ്ഡിതർ തയ്യാറായാൽ, നമുക്ക് എത്തിച്ചു തരാൻ തയ്യാറായാൽ ഇത് പരിഹരിക്കപ്പെടും എന്നാണ് പറയുന്നത്. അല്ലാതെ ഇത് പരിഹരിക്കാൻ ത്വരീഖത്ത് കൂടിയേ തീരൂ എന്നല്ല പറയുന്നത്. പരിഹരിക്കേണ്ട വിഷയമാണ്. ബഹുമാനികളെ, നിങ്ങൾക്കറിയുമോ, മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു ഇതേ കാലഘട്ടത്തിലെ മറ്റൊരു കഥാപാത്രമാണ്. മഹാനവറുകൾ അടിമയാണ്. അടിമയായ ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ചതിന്റെ പേരിൽ ഉടമസ്ഥൻ ദേഷ്യപ്പെടുകയും ഉടമസ്ഥൻ നിർബന്ധപൂർവം ആ മതത്തിൽ നിന്ന് പിന്തിരിയാൻ ആവശ്യപ്പെടുകയാണ്. ആ മതത്തിൽ നിന്ന് പിന്തിരിയണം. ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു തയ്യാറായില്ല. മഹാനവറുകൾ അടിമയാണ്. ഉടമസ്ഥൻ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ അക്കാലഘട്ടത്തിൽ ഉടമസ്ഥൻ എന്തും ചെയ്യാം, ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. എന്തു ചെയ്താലും ഉടമസ്ഥന് ചെയ്യാൻ അധികാരമുള്ള നിലക്കായിരുന്നു അന്നത്തെ അടിമ വ്യവസ്ഥ അടിമ വ്യവസ്ഥ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഉടമസ്ഥൻ ശക്തനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ വസ്ത്രമഴിച്ചുകൊണ്ട് ഒരൊറ്റ മേൽമുണ്ടിൽ കിടത്തിക്കൊണ്ട് ചുട്ടുപഴുത്ത മണലാരണ്യത്തില് വിവസ്ത്രനാക്കി കിടത്തിക്കൊണ്ട് നെഞ്ചത്ത് വലിയൊരു പാറക്കല്ല് വെച്ചുകൊണ്ട് ചാട്ടവാറുകൊണ്ട് അടിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്ലാം മതത്തിൽ നിന്ന് പിന്തിരിയുക, മുഹമ്മദ് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ആ പിഴച്ച ആദർശത്തിൽ നിന്ന് പിന്തിരിയുക. ഓരോ ചാട്ടവാറിന്റെ അടികൊണ്ട് ബിലാൽ എന്നോരോട് ദീനിൽ നിന്ന് പിറകോട്ട് പോകാൻ പറയുമ്പോഴും മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു പറയുന്നു, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്. ഇത് കേൾക്കുമ്പോൾ ഉടമസ്ഥന് ഭ്രാന്ത് പിടിക്കുന്നു, വീണ്ടും തല്ലുന്നു, വീണ്ടും മർദ്ദിക്കുന്നു. കട്ടിയുള്ള കറുത്ത തോല് ചാട്ടവാറിൽ പൊളിഞ്ഞു വരുന്നു. ബഹുമാനികളെ, ബിലാൽ എന്നൊരു പ്രയാസം സഹിക്കുന്നു, വിഷമിക്കുന്നു. ദാഹത്തിന്റെ കൊടുമ്പിരിയിൽ വിഷമിക്കുന്ന സമയത്തും ആ ചുണ്ടുകളിൽ നിന്ന് കേൾക്കുന്നത് അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്. ഉടമസ്ഥൻ തല്ലിയിട്ടും മർദ്ദിച്ചിട്ടും ചോരയൊലിപ്പിച്ചിട്ടും തൊലിയൂരിയിട്ടും അല്പം പോലും ഒരു വ്യതിയാനം കാണാത്തപ്പോ ദേഷ്യം കൊണ്ട് ഈ ഉടമസ്ഥൻ ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പുകയാണ്. ദേഷ്യം കൊണ്ട് തുപ്പുകയാണ്. ഈ തുപ്പുനീര് ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹുവിന്റെ കവിൾത്തടത്തിൽ വന്ന് വീണപ്പോൾ ദാഹം കൊണ്ട് സഹിക്കാത്ത ബിലാൽ എന്നവര് ആ ദാഹത്തിന്റെ കാഠിന്യം കൊണ്ട് തന്റെ ഉണങ്ങി വരണ്ട നാക്ക് വലിച്ചു നീട്ടി ആ തുപ്പുനീരിലേക്ക് തൊടാൻ ശ്രമിക്കുകയാണ്. ആ തുപ്പുനീരെങ്ങാനും തന്റെ നാക്കിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ ദാഹത്തിന്, ഈ നാവിന്റെ വരൾച്ചക്ക് ഒരു ശമനം കിട്ടിപ്പോകുമോ എന്ന് കരുതിക്കൊണ്ട് ബഹുമാനികളെ, പ്രയാസമില്ലാഞ്ഞിട്ടല്ല, പ്രയാസത്തിന്റെ തീച്ചുളയിൽ പോലും ആ പ്രയാസങ്ങളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ആദർശത്തോടുകൂടി അല്ലാഹു അഹദ് എന്നവരെ പറയാൻ പ്രേരിപ്പിച്ച പാഠ്യവിഷയം, പഠന വിഷയം അള്ളാഹു ഖുർആനിൽ പറഞ്ഞ യത്ലു അലൈഹിം ആയാത്തിഹി, അള്ളാന്റെ ദൃഷ്ടാന്തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ഈ വ്യവസ്ഥിതി ഇന്ന് നമ്മുടെ ഇസ്ലാമിക പ്രബോധന രംഗത്ത് തുലോം കുറവാണ്, വളരെ കുറവാണ് ബഹുമാനികളെ. അത് പരിഹരിക്കപ്പെടണം ഇൻഷാ അല്ലാഹ്. അത് പരിഹരിച്ചാൽ നമുക്കും സാധിക്കും. നമ്മുടെ മനസ്സിലും അള്ളാഹിനോടൊരു സ്നേഹം, അള്ളാഹിനോടൊരു ബന്ധം, അള്ളാഹ്ക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ, രക്തം ചിന്തണ്ട, നാട് വിടണ്ട, ജീവൻ ഉപേക്ഷിക്കണ്ട, ഭാര്യ മക്കളെ ഉപേക്ഷിക്കണ്ട, അന്യനാട്ടിൽ അഭയാർത്ഥികളായി പോയി നിൽക്കണ്ട, അമ്പിന്റെ മുന്നിൽ നിൽക്കണ്ട, വാളിന്റെ മുന്നിൽ നിൽക്കണ്ട, തൂക്കുമരം സ്വീകരിക്കണ്ട. മറിച്ച് ഇസ്ലാമിക ആദർശങ്ങളിൽ മുറുകെ പിടിച്ചുകൊണ്ട് തന്റെ ഇച്ഛകൾ വലിക്കുന്നോടത്ത് ഹറാമിലേക്ക്, ടി വിയിലേക്ക്, കളിതമാശയിലേക്ക്, നഗ്നത ദൃശ്യത്തിലേക്ക്, അശ്ലീല ചിത്രങ്ങളിലേക്ക്, വ്യഭിചാരത്തിലേക്ക്, കള്ളിലേക്ക്, ചൂതിലേക്ക് തന്റെ ഇച്ഛകൾ തന്നോട് കൽപ്പിക്കുന്ന വിഷയത്തിൽ നിന്നെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കാൻ ഇന്നത്തെ മുസൽമാന് സാധിച്ചിരുന്നുവെങ്കിൽ ആഗ്രഹിക്കുകയാണ് ബഹുമാനികളെ. അതിനെ ഈ വിഷയം കൊണ്ടല്ലാതെ എന്ത് പഠിപ്പിച്ചു കൊടുത്താലും ഹറാമാണ്, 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 നരകമാണ്, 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 ഇതൊന്നും ഇതിൽ മുഴുകിയവന്റെ ചെവിയിലേക്ക് കയറില്ല. അവൻ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഈ പഠനങ്ങൾ മതിയാവില്ല. മറിച്ച് ആരാണ് ആരാണ് നിന്നെ സൃഷ്ടിച്ചത്, ആരാണ് നിനക്ക് ജീവൻ നൽകുന്നത്, ആരാണ് നിനക്ക് കാഴ്ച നൽകുന്നത്, ആരാണ് നിന്നോടൊപ്പമുള്ളത്, ആരുടെ റുബൂബിയത്തിലാണ് നീ വളർന്നുകൊണ്ടിരിക്കുന്നത്, ആ വിഷയങ്ങളെ വളരെ വിശദമായി പഠിപ്പിച്ച് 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 തനിക്കൊന്ന് അനങ്ങാൻ, തനിക്കൊന്ന് നോക്കാൻ, തനിക്കൊന്ന് കേൾക്കാൻ, തനിക്കൊന്ന് ചലിക്കാൻ, തനിക്കൊന്ന് ഇരിക്കാൻ, തനിക്കൊന്ന് കിടക്കാൻ, തനിക്കൊന്ന് നടക്കാൻ എന്ന് വേണ്ട എന്തിനും എന്നെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന എന്റെ റബ്ബ് അർഹമുറാഹിമായ തമ്പുരാനെക്കുറിച്ച് അടിക്കടി പഠിക്കുകയും മനസ്സിലാക്കുകയും അവനോടുള്ളൊരു പ്രീതിയും ബന്ധവും സ്നേഹവും മനസ്സിൽ പിടികൂടുകയും ചെയ്താൽ തീർച്ചയായിട്ടും അവനിഷ്ടമില്ലാത്ത പ്രവൃത്തി ചെയ്യാൻ മുസ്ലിം തയ്യാറാവൂല, ചെയ്യൂല. എന്റെ റബ്ബിനതിഷ്ടമില്ല, അള്ളാഹ്ക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ ചെയ്യില്ല എന്നൊരു വിഷയത്തിലേക്ക് മുസ്ലിം എത്തിത്തീരും. ഇതിനാണ് പ്രവാചകർ അവരെ ഈ കാലഘട്ടം ഉപയോഗപ്പെടുത്തിയിരുന്നത്. ഒരുപാട് ചരിത്രങ്ങൾ, ഒരുപാട് സംഭവങ്ങൾ ഈ നിലക്ക് ഇസ്ലാമിനെതിരായിക്കൊണ്ട് ദീനിനെതിരായിട്ട് ഘട്ടം വരുമ്പോ ദീനിനെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവൻ പണയപ്പെടുത്തിയ കഥ കാണാൻ സാധിക്കും ബഹുമാനികളെ. മഹാനായ ഖുബൈബ് റളിയല്ലാഹു അൻഹു നമുക്കൊക്കെ അറിയാം, ദീനിന്റെ പ്രചരണത്തിന്റെ നല്ലൊരു കാലം കഴിഞ്ഞിട്ടുകൂടി മക്കാ മുശ്രിക്കീങ്ങൾ ചതിച്ചു കൊണ്ടുപോയി അന്യ ദൂര സ്ഥലത്ത് കൊണ്ടുപോയി തൂക്കിലേറ്റപ്പെട്ട ഖുബൈബ് റളിയല്ലാഹു അൻഹു. ബഹുമാനികളെ, മഹാനവറുകളെ തൂക്കുമരത്തിന്റെ ചോട്ടില് തൂക്കുകയറില് തൊട്ട് താഴെ തലക്ക് മുകളിൽ തൂക്കുകയറ് കെട്ടി തൂക്കി വെച്ചുകൊണ്ട് ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനോട് മക്കാ മുശ്രിക്കീങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾ ഈ തൂക്കുമരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ? നിങ്ങളുടെ ജീവൻ നിങ്ങൾ വീണ്ടെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഖുബൈബ് റളിയല്ലാഹു അൻഹു മറുപടി പറയുന്നില്ല. മക്കാ മുശ്രിക്കീങ്ങൾ പറയുന്നു, നിങ്ങളെ ഞങ്ങൾ വെറുതെ വിടാം, തൂക്കിലേറ്റില്ല, നിങ്ങളുടെ ജീവൻ നശിപ്പിക്കില്ല, നിങ്ങളെ ഞങ്ങൾ വെറുതെ വിടാം. ഒരൊറ്റ കണ്ടീഷൻ, ഒരൊറ്റ നിബന്ധന നിങ്ങൾ പാലിക്കുകയാണെങ്കിൽ. എന്താണത് അവരാവശ്യപ്പെടുന്ന നിബന്ധന? ബഹുമാനികളെ, ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു പോകാനോ, അള്ള രണ്ടുണ്ടെന്ന് പറയാനോ, പ്രവാചകര് കള്ളനാണെന്ന് പറയാനോ, അല്ലെങ്കിൽ ഈ ദീന് പൊളിഞ്ഞതാണെന്ന് പറയാനോ ഒന്നും ആവശ്യപ്പെടുന്നില്ല. ഇതൊന്നും ആവശ്യപ്പെട്ടാൽ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നടപ്പിലാകില്ല എന്ന് അന്നത്തെ മക്കാ മുശ്രിക്കീങ്ങൾക്ക് വരെ ബോധ്യമായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, ചെയ്യൂല. അത്ര കുറച്ച് ആദർശത്തിന്റെ വക്താക്കളായിരുന്നു സഹാബാക്കള്. ചെറിയ ഡിമാൻഡാണ് വെക്കുന്നത്. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നത്, നിങ്ങളെ ഞങ്ങൾ വെറുതെ വിടാം, ഒരൊറ്റ കണ്ടീഷൻ, ഈ തൂക്കുമരത്തില് ഈ തൂക്കുമരത്തിൽ വരുന്നത് നിങ്ങളുടെ പ്രവാചകരാണെന്ന് എനിക്ക്, പ്രവാചകരെ ഈ തൂക്കുമരത്തിൽ വരുന്നത് എനിക്ക് ഇഷ്ടമാണെന്നൊന്ന് പറഞ്ഞാൽ മതി, നിങ്ങളെ വെറുതെ വിടാം. വരണ്ട, വരൂല, അത് അവർക്കും അറിയാം വരൂല. പക്ഷെ നിങ്ങളൊരു വാക്ക് പറഞ്ഞാൽ മതി. നിങ്ങളിപ്പോ ഈ തൂക്കുമരത്തിന്റെ ചോട്ടിലാണല്ലോ, ഈ തൂക്കുമരത്തിന്റെ ചോട്ടിൽ നിങ്ങളുടെ പ്രവാചകർ വരുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ മതി. എത്ര ചെറിയ ഡിമാൻഡ്. ബഹുമാനികൾ, അവർക്കറിയാം അതും ഖുബൈബ് റളിയല്ലാഹു അൻഹു സമ്മതിക്കില്ല. നമ്മളാണോ ഈ സാഹചര്യത്തിലെങ്കിലോ നമ്മൾ പത്തു വട്ടം പറയും. എന്നിട്ട് വേണമെങ്കിൽ പുറത്തു വന്നിട്ട് പറയാം, ഞാൻ പറഞ്ഞത് നബിനോട് ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നല്ല, പിന്നെ തൂക്കുമരത്തുനിന്ന് കഴിച്ചിലാവാൻ അങ്ങനെ എന്ത് ഹിക്മത്തും വേണമെങ്കിൽ പറയാം, അതിന് കുഴപ്പമൊന്നുമില്ല, ഞാൻ മനസ്സറിഞ്ഞൊന്നല്ല പറഞ്ഞത്, ഞാൻ വെറുതെ പറഞ്ഞതാ. എന്തെല്ലാം മസലുണ്ട്. പക്ഷെ ഖുബൈബ് റളിയല്ലാഹു അൻഹു പറയുന്നു, എന്ത് എന്റെ ജീവന്റെ ജീവനായ, എന്റെ ചോരയുടെ ചോരയായ എന്റെ പ്രവാചകര് ഈ തൂക്കുമരത്തിൽ വരുന്നത് ഖുബൈബിന് ഇഷ്ടമാണെന്നോ? തൂക്കുമരത്തിൽ വരുന്നത് പോട്ടെ, എന്റെ പ്രവാചകരുടെ ആ പുണ്യകാലിന്റെ ചോട്ടിൽ ഒരു മുള്ളു തറക്കുന്നത് ഖുബൈബ് പൊരുത്തപ്പെടില്ല, ഖുബൈബിന്റെ ജീവനുണ്ടെങ്കിൽ സമ്മതിക്കില്ല എന്നാണ് ഖുബൈബ് റളിയല്ലാഹു അൻഹു പറയുന്നത്. തൂക്കുമരത്തിലേറ്റപ്പെട്ടു. മഹാനവറുകൾ തൂക്കുമരത്തിൽ കിടന്ന് ജീവൻ പടയുന്ന സമയത്ത്, ബഹുമാനികളെ, ജീവൻ നഷ്ടപ്പെടുന്ന സമയത്ത് തൂക്കുമരത്തിൽ നിന്ന് മഹാനവറുകൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുകയാണ്. തന്റെ ജീവൻ പോകുന്നതിൽ പ്രശ്നമില്ല, ജീവൻ പടഞ്ഞ് പടയുന്നതിൽ മഹാനവറുകൾക്ക് വിഷമമില്ല. മഹാനവറുകൾ ആ തൂക്കുമരത്തിൽ നിന്ന് തിരിയാൻ ശ്രമിക്കുകയാണ്, മദീനയുടെ ഭാഗത്തേക്ക് തിരിയാൻ ശ്രമിക്കുകയാണ് കയറിൽ കിടന്ന്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് വിളിച്ചു പറയുകയാണ് തന്റെ ജീവൻ സംഭരിച്ചുകൊണ്ട്. തന്റെ ജീവൻ വേർപ്പെടുന്നതിന്റെ മുമ്പ് നബിക്ക് മദീനയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞുകൊണ്ട് സലാം പറയുന്നു. ബഹുമാനികളെ, മദീനയിലെ സഹാബാക്കൾക്കിടയിൽ ഇരുന്നു കൊണ്ട് പ്രവാചകർ പറയുന്ന അലൈക്കുമുസ്സലാം യാ ഖുബൈബ്, അലൈക്കുമുസ്സലാം യാ ഖുബൈബ് എന്ന് ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന് സലാം മടക്കുന്ന ബഹുമാനികളെ, സഹാബാക്കൾ ചോദിക്കുന്ന നബിയെ, ഖുബൈബ് എവിടെയാണ്? ആരോടാണ് സലാം മടക്കുന്നത്? അള്ളാന്റെ റസൂൽ പറയുന്ന എന്റെ ഖുബൈബ്, എന്റെ ഖുബൈബ് അങ്ങ് ദൂരെ തൂക്കുമരത്തിലാണ്, ജീവൻ പടയുന്ന സമയത്ത് എനിക്ക് സലാം പറയുകയാണ്, ആ സലാം ഞാൻ മടക്കുകയാണ്. ബഹുമാനികളെ, അള്ളാനോടുള്ള സ്നേഹവും അള്ളാനോടുള്ള ബന്ധമൊക്കെ അവിടെ നിൽക്കട്ടെ, ആ അള്ളാനെ പരിചയപ്പെടുത്തി കൊടുത്ത നബിയോടുള്ള സ്നേഹം.
ഏതൊരു രീതിയിൽ അള്ളാഹിനെ സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ചു കൊടുത്തോ, ഏതൊരു മാനസികാവസ്ഥയിൽ അള്ളാഹിനോട് പെരുമാറേണ്ടതുണ്ടോ അത് പഠിപ്പിച്ചു കൊടുത്ത ഗുരുവിനോടുള്ള സ്നേഹമാണ്. കാലിൽ മുള്ളു തറക്കുന്നത് പോലും ഖുബൈബ് പൊരുത്തപ്പെടില്ലെന്ന് പറയുമ്പോ ഈ സ്നേഹത്തിന്റെ ലോകത്തേക്ക് എന്റെ പ്രിയപ്പെട്ട മുസൽമാനെ നമ്മെ ആരെങ്കിലും മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടോ? നമുക്കാരെങ്കിലും പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? അള്ളാഹിനെ സ്നേഹിക്കണമെന്ന ക്ലാസ് പോലും ഒരു വയലില് ഒരു സ്റ്റേജിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അള്ളാഹിനെ കുറിച്ച് എവിടെ ചർച്ച? നിസ്കാരത്തെക്കുറിച്ച്, നോമ്പിനെക്കുറിച്ച്, സക്കാത്തിനെക്കുറിച്ച്, ഹജ്ജിനെക്കുറിച്ച്, ഇസ്ലാമിനെക്കുറിച്ച്, സ്ത്രീയെക്കുറിച്ച്, സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, സാമൂഹ്യ ചുറ്റുപാടിനെക്കുറിച്ച്, ശാസ്ത്രത്തെക്കുറിച്ച്, ശാസ്ത്രവും ഇസ്ലാമും കൂട്ടിക്കുഴക്കുന്നതിനെക്കുറിച്ച്, അന്യമതവും ഇസ്ലാം മതവും കൂട്ടിക്കുഴക്കുന്നതിനെക്കുറിച്ച്, മുഖാമുഖത്തെക്കുറിച്ച്, വാദമുഖത്തെക്കുറിച്ച്, വാദപ്രതിവാദത്തെക്കുറിച്ച് ചർച്ചയുണ്ടെങ്കിൽ ഈ ചർച്ചയൊക്കെ എന്തിനു പ്രേരിപ്പിക്കുന്നു? ഏകനായ അള്ളാഹുമായുള്ള ബന്ധം സ്ഥാപിക്കാൻ. ആ അള്ളാഹിനെ കുറിച്ചുള്ളൊരു ക്ലാസ്, ആ അള്ളാഹിനെ കുറിച്ചുള്ളൊരു വയല് ഇന്നത്തെ പ്രഭാഷണത്തിന്റെ മുഖ്യ വിഷയം അള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ടൊരു നോട്ടീസ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ? എന്റെ അള്ളാഹിനെ കുറിച്ച് പഠിക്കേണ്ടതില്ലേ? അള്ളാഹിനെ കുറിച്ച് ചർച്ച ചെയ്യേണ്ടതില്ലേ? അള്ളാഹിനെ കുറിച്ച് മിണ്ടരുത് എന്നാണ് ഇന്നത്തെ മുസ്ലിം സമൂഹം തെറ്റിദ്ധരിച്ചു വെച്ചത്. അള്ളാഹിനെ കുറിച്ചൊന്നും പഠിക്കണ്ട, അല്ല എവിടെയെന്നാവട്ടെ, എന്തോ ആവട്ടെ, എന്തോ ചെയ്യട്ടെ, എന്നെ സൃഷ്ടിച്ചിങ്ങോട്ട് വിട്ടു, ഇനി ഞാനിവിടെ ഇങ്ങനെ കെട്ടിമറിഞ്ഞ് തിരിഞ്ഞു നടക്കുക. അല്ല ഏഴ് ആകാശത്തിന്റെ അപ്പുറത്ത് അർശിനപ്പുറത്തിരിക്കുന്ന ഒരള്ളയും നമ്മൾ ഭാര്യ മക്കള് കുട്ടികൾ ചുറ്റുപാട് പ്രാരാബ്ദം, ഇതുകൊണ്ട് നട്ടം തിരിയുന്ന നമ്മളും. എങ്ങനെ ഒരു വിദൂരത്തുള്ളൊരു ബന്ധം എവിടുന്ന് വരാനാ സ്നേഹം? അള്ളാഹിനെ സ്നേഹിക്കാൻ മുഖ്യമായി പഠിപ്പിക്കുക തന്നെ വേണം. പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ സ്നേഹം വരില്ല. കാരണം നമ്മുടെ ദാത്തും അള്ളാന്റെ ദാത്തും.